കൊടും ക്രൂരതയിൽ വിറങ്ങലിച്ച് തിരുവനന്തപുരം. തിരുവനന്തപുരം കരമന സ്വദേശിയായ അനന്തു ഗിരീഷിന്റെ അതിക്രൂരമായ കൊലപാതകം നടന്നത് കൊലയാളികളിൽ ഒരാളുടെ പിറന്നാൾ ആഘോഷത്തിനു ശേഷം. ലഹരിയിൽ കൂത്താടി പിറന്നാൾ ആഘോഷിക്കുന്ന കൊലയാളി സംഘത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. അനന്തുവിന്റെ മൃതദേഹം കണ്ടെത്തിയ അതേ സ്ഥലത്ത് തന്നെയാണ് പിറന്നാൾ ആഘോഷവും നടന്നത്. ലഹരിയിൽ മുങ്ങിയ പിറന്നാൾ ആഘോഷത്തിന് ശേഷം അനന്തുവിനെ തട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് സൂചന. അനന്തുവിന്റെ മൃതദേഹത്തിനടുത്ത് നിന്ന് മദ്യക്കുപ്പികളും സിറിഞ്ചുകളും പോലീസ് കണ്ടെത്തിയിരുന്നു. പിറന്നാളാഘോഷത്തിന്റെ ഭാഗമായി ഉപയോഗിച്ചവയാണ് ഇതെന്ന് സംശയിക്കുന്നു. കൊലയാളി സംഘം സ്ഥിരം ഒത്തുകൂടുന്ന സ്ഥലമാണിത്. ആളൊഴിഞ്ഞ തോട്ടത്തിൽ വൃക്ഷങ്ങൾക്കിടയിൽ എന്തു നടന്നാലും പുറത്താരും അറിയാൻ യാതൊരു സാധ്യതയുമില്ല. ദേശീയപാതയോരമായിരുന്നിട്ടും കൊലപാതകം ആരും അറിയാതെ പോയതിന്റെ കാരണവും ഇതുതന്നെയാണ്. വീഡിയോ ദൃശ്യങ്ങളിൽ പിറന്നാൾ ആഘോഷിക്കുന്ന യുവാവ് ഷർട്ട് ധരിച്ചിരുന്നില്ല. ഈ യുവാവിനെ പോലീസിന് പിടികിട്ടിയിട്ടുമില്ല. കാവിമുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. കരിയിലകൾ ശരീരത്ത് വാരിയിട്ടും നിലത്ത് കിടന്നുരുണ്ടുമാണ് ആഘോഷം നടന്നത്. തോട്ടത്തിനുള്ളിലെ തകർന്ന കെട്ടിടത്തിന്റെ ഭിത്തികൾക്ക് മുകളിൽ കയറിയിരുന്നാണ് മദ്യപാനവും മയക്കുമരുന്ന് ഉപയോഗവും. വീഡിയോയിൽ എട്ടോളം പേരെ കാണാൻ സാധിക്കും. ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന ഗാനവും ഇതിനിടെ സംഘാംഗങ്ങളിൽ ഒരാൾ പാടുന്നുമുണ്ട്. കൃത്യമായ പദ്ധതി തയ്യാറാക്കിയാണ് കരമനയിൽ അനന്തു ഗിരീഷിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് മുന്നോടിയായി കൊലപാതകം നടത്തിയ സ്ഥലത്ത് എട്ടംഗ സംഘം ആഘോഷവും നടത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ കൊലപാതകവും ആസൂത്രണം ചെയ്തു. കൊഞ്ചിറവിള ക്ഷേത്ര ഉത്സവത്തിൽ തല്ലിയവരെ തിരിച്ചടിക്കണമെന്ന പദ്ധതി തയ്യാറാക്കി. വിഷ്ണു, അഭിലാഷ്, റോഷൻ, ബാലു, ഹരി, അരുൺ ബാബു, റാം കാർത്തിക്, കിരൺ കൃഷ്ണൻ എന്നിവർ ഗൂഢാലോചനയുടെ ഭാഗമായി. ആഘോഷത്തിന് കൊഴുപ്പ് കൂട്ടാൻ മദ്യവും മയക്കുമരുന്നും. ഉത്സവ ദിവസം തല്ലിയവരിൽ ഉൾപ്പെട്ട കൊഞ്ചിറവിള സ്വദേശി അനന്തു ദിവസവും കൈമനത്ത് ഒരു പെൺകുട്ടിയെ കാണാൻ വരാറുണ്ടെന്ന് അരുൺ ബാബു സംഘത്തിന് വിവരം നൽകിയിരുന്നു. ഇതനുസരിച്ചാണ് വിഷ്ണു, അഭിലാഷ്, റോഷൻ എന്നിവർ തളിയിൽ അരശുമൂട് എത്തിയത്. അനന്തു വണ്ടി നിർത്തിയ ശേഷം ബേക്കറിയിൽ ജ്യൂസ് കുടിക്കാൻ കയറി. ഇതിനിടയിൽ അനന്തു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് കടന്നു കളയാതിരിക്കാനായി വിഷ്ണു സ്പാർക്ക് പ്ലഗിലേക്കുള്ള വയർ മുറിച്ചു കളഞ്ഞു. അഭിലാഷും റോഷനും കൂടി അനന്തുവിനെ അവർ വന്ന ബൈക്കിൽ കയറ്റി. ചിലർ ഇത് തടയാൻ ശ്രമിച്ചിരുന്നു. സ്ഥലവാസിയായ അരുൺ ബാബു നാട്ടുകാരോട് ഇതിൽ ഇടപെടരുതെന്ന് വിലക്കി. അനന്ത് വന്ന ബൈക്ക് വിഷ്ണു സ്റ്റാർട്ടാക്കി കൊണ്ടുപോയി. കരമന, നീർമൺകര, കൈമനം എന്നിവിടങ്ങളിൽ പോലീസ് ഉണ്ടായിരുന്നതിനാൽ ഇവർ ബലപ്രയോഗമൊന്നും തന്നെ നടത്തിയിരുന്നില്ല. കൈമനത്ത് അനന്തുവിന്റെ ബൈക്ക് വച്ച ശേഷം അനന്തുവിനെ കാട്ടിലെ ഒളിസങ്കേതത്തിലേക്ക് കൊണ്ടുപോയി.
അവിടെ വെച്ച് ഇവർ അനന്തുവിനെ സംഘം ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചു. വൈകിട്ട് 7 മണിയോടെ മരണമുറപ്പിച്ച സംഘം അതിനുശേഷം പിരിയുകയായിരുന്നു. അനന്തു ഗിരീഷിന്റെ കൈകളിലെ ഞരമ്പ് സഹിതം മാംസം വളരെ മൃഗീയമായി അറുത്തെടുത്തത് കൊലപാതക സംഘത്തിലെ വിഷ്ണുവാണ്. പ്രാവച്ചമ്പലം സ്വദേശിയായ ഇയാളാണ് കത്തി ഉപയോഗിച്ച് മാംസം അറുത്തെടുത്തതെന്ന് പിടിയിലായവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വിഷ്ണു ഉൾപ്പെട്ട 8 പേരെയാണ് ഇനി പിടികൂടാനുള്ളത്. ഇവർ സംസ്ഥാനം വിട്ടുകഴിഞ്ഞു. ഉടൻ പിടിയിലാകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതിക്രൂര മർദ്ദനമാണ് അനന്തുവിന് ഏറ്റത്. പന്നിക്കൂട്ടിൽ വളഞ്ഞിട്ടാണ് സംഘം മർദ്ദിച്ചത്. കരിക്ക്, തടി എന്നിവ ഉപയോഗിച്ച് തലക്കടിച്ചു. കൈകളിലെ ഞരമ്പ് ഉൾപ്പെടെയുള്ള ഭാഗം കത്തികൊണ്ട് അറുത്തെടുത്തു. അനന്തു രക്തം വാർന്ന് പിടയുന്നത് കണ്ട് കൊലയാളികൾ രസിക്കുകയും ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. തുടർന്ന് സ്ഥലം വിട്ടെങ്കിലും സംഘം വീണ്ടും തിരിച്ചെത്തി അനന്തുവിന്റെ മരണം ഉറപ്പിച്ചു. തെളിവെടുപ്പിനെത്തിച്ചപ്പോഴും കൂസലില്ലാതെ കരമന അനന്തു കൊലപാതകത്തിലെ പ്രതികൾ പോലീസിന് മുന്നിൽ നിന്നു. കഞ്ചാവ് ലഹരിയിൽ സമപ്രായക്കാരനെ അരുംകൊല ചെയ്തതിന് പിടിയിലായിട്ടും ഒട്ടും കുലുങ്ങാതെയാണ് തെളിവെടുപ്പിന് അഞ്ചംഗ സംഘം പോലീസിനൊപ്പം എത്തിയത്. ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് കൊലപാതകം നടന്ന സ്ഥലത്ത് ഉൾപ്പെടെ എത്തിച്ച് അറസ്റ്റിലായ കിരൺ കൃഷ്ണൻ, മുഹമ്മദ് റോഷൻ, അരുൺ ബാബു, അഭിലാഷ്, റാം കാർത്തിക് എന്നിവരെ തെളിവെടുത്തത്. ഫോർട്ട് AC Prathapachandran നായരുടെ നേതൃത്വത്തിലാണ് ഇവരെ തെളിവെടുക്കാൻ എത്തിച്ചത്. വലിയ ജനക്കൂട്ടത്തിന് നടുവിലും പോലീസ് വലയത്തിൽ തല ഉയർത്തി നിന്ന പ്രതികൾ കൊലപാതക രീതിയിൽ ഉൾപ്പെടെ അഭിനയിച്ചും കാണിച്ചു. മാധ്യമ സംഘങ്ങൾക്ക് ഒപ്പം പോലീസ് പ്രതികളുമായി എത്തിയതോടെ സംഭവം നടന്ന നീർമൺകരയിൽ വൻ ജനക്കൂട്ടവും തടിച്ചുകൂടി. കനത്ത പോലീസ് വലയത്തിലാണ് ദേശീയപാതയ്ക്ക് സമീപം നീർമൺകര BSNL പുറമ്പോക്ക് ഭൂമിയിലെ സംഭവ സ്ഥലത്ത് ഇവരെ എത്തിച്ചത്. മാധ്യമ ക്യാമറകൾക്ക് നടുവിലൂടെ പ്രതികളുമായി പോലീസ് സ്ഥലത്തെത്തി. ദേശീയപാതയുടെ വശത്താണെങ്കിലും കാടിനുള്ളിലാണ് കൊലയാളികളുടെ സങ്കേതം. റോഡിൽ നിന്ന് നോക്കിയാൽ ആർക്കും ഭയം തോന്നുന്ന വഴികളിലൂടെ രാത്രിയും പകലും കൊലയാളി സംഘം പതിവായി സഞ്ചരിക്കാറുണ്ടായിരുന്നു. അനന്തുവിന്റെ മൃതദേഹം ലഭിച്ച സ്ഥലത്ത് എത്തിച്ച പ്രതികളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടിയാണ് അവർ നൽകിയത്. കൂടാതെ മർദ്ദിച്ചവശനാക്കി അനന്തുവിനെ കിടത്തിയ സ്ഥലവും കൊലപാതക രീതികളും പോലും പ്രതികൾ അഭിനയിച്ചു കാണിച്ചു. സംഭവത്തിൽ ഉൾപ്പെട്ട ഓരോരുത്തരോടും പോലീസ് കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞു. 40 മിനിറ്റോളം നീണ്ട തെളിവെടുപ്പിന് ശേഷവും പ്രതികൾക്ക് ഭാവവ്യത്യാസമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തുടർന്ന് അനന്തുവിനെ തട്ടിക്കൊണ്ടുപോയ അരശുമുട്ടിൽ തെളിവെടുപ്പും നടത്തി. News desk Malayali Vartha.